ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു നത്തോലിക്കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു നത്തോലിക്കറിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അതിനു വേണ്ടി ഇതാ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി ഇവയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ അല്ലേ, അതിലേക്കിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി മീൻകറിയിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് പതിനഞ്ചോ ഇരുപതോ ചെറിയ ഉള്ളി എടുക്കുക, ഒരുണ്ട വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇവയൊക്കെയാണ് കേട്ടോ ചതച്ച ചതച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു നാല് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ചൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞതാണ്, ഇതിലേക്ക് ചേർക്കുക. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ കൂട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തക്കാളിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് വേണം കേട്ടോ മസാല ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ചെറു തീയിലൊന്ന് മസാലകളൊന്ന് വേവിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉടയാത്ത തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ തക്കാളി അങ്ങനെ ഉടച്ച് കൊടുക്കുമ്പോൾ മീൻ കറിക്ക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ കറി ഒന്ന് ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പുളി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പുളി വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിയും അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴുകി വെച്ച മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മളെ മീൻ കറി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ മീൻ കറി ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.